നമസ്കാരം. ഇറാന് പിന്നാലെ ഒരു സ്വതന്ത്ര രാജ്യം കൂടെ ഇവിടെ ഫലസ്തീനെ സഹായിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നു. ഇവിടെ ഗസയിലേക്ക്, ഫലസ്തീനിലേക്ക് സൈന്യത്തെ അയക്കുമെന്ന ഒരു പ്രഖ്യാപനമാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു സ്വതന്ത്ര രാജ്യമാണ്. നേരത്തെ ഫലസ്തീനെ സഹായിക്കാൻ നേരിട്ട് രംഗത്തെത്തിയത് ഇറാന് പുറമെ, ഇറാൻ നേരിട്ട് രംഗത്തെത്തിയിട്ടില്ലെങ്കിലും എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, ഇപ്പോഴും അത് തുടരുന്നുണ്ട്. എന്നാൽ നേരിട്ട് യുദ്ധമുഖത്ത് വന്ന് സഹായിക്കുന്നത് ഹൂത്തികളും അതുപോലെ തന്നെ ഹമാസും അതുപോലെ ഹിസ്ബുള്ളയുമാണ്. ഇവരൊന്നും ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യമല്ല, ചെറിയ സംഘങ്ങളാണ്. ഇവരുടെ സഹായം കൊണ്ടാണ് ഹമാസ് ഇസ്രായേലിനെതിരെ ശക്തമായ രീതിയിലുള്ള ചെറുത്തുനിൽപ്പ് നടത്തുന്നത്. ഇറാൻ മാത്രമാണ് ശക്തമായ രീതിയിൽ ഒരു സ്വതന്ത്ര രാജ്യം എന്ന രീതിയിൽ ഫലസ്തീനെ നിലവിൽ സഹായിച്ചു വരുന്നത്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ ശക്തമായ രീതിയിലുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തുന്നുണ്ട്. നേരത്തെ സ്പെയിനും അതുപോലെ തന്നെ അയർലൻഡും നോർവേയും ഒക്കെ ഫലസ്തീനിൽ എംബസി സ്ഥാപിക്കും, ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കും എന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. അവരാ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ ഇന്തോനേഷ്യ ഇപ്പോൾ ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. സൈന്യത്തെ അയക്കാൻ തന്നെ തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇന്തോനേഷ്യ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഹമാസ് ഇസ്രായേൽ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ അംഗീകരിക്കുകയാണെങ്കിൽ, പ്രശ്നങ്ങൾ അവസാനിക്കുകയാണെങ്കിൽ ഞങ്ങൾ സൈന്യത്തെ അയക്കുമെന്നാണ് ഇവിടെ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. എന്തായാലും ഇന്തോനേഷ്യ ഗസയിലേക്ക് പോകും, ഫലസ്തീനിലേക്ക് പോകും. അതിനാവശ്യമായ എല്ലാവിധ തീരുമാനങ്ങളും അവർ എടുത്തിരിക്കുന്നു, അതിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഇതുവരെ ഒന്നും സംസാരിക്കാതിരുന്ന, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യമായ രീതിയിൽ പ്രതികരിക്കാതിരുന്ന ഇന്തോനേഷ്യ ഇപ്പോൾ ഇങ്ങനെ ഇന്തോനേഷ്യക്ക് തോന്നാനുണ്ടായ സാഹചര്യം എന്താണ് എന്നതിനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇന്നലെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്തോനേഷ്യയുടെ ഈ ഒരു പ്രഖ്യാപനം വാർത്തയാക്കിയത്. എന്നാൽ അറിയാൻ കഴിയുന്ന ഒരു കാര്യം, ഇന്തോനേഷ്യക്ക് കാലങ്ങളായി ഇസ്രായേലിനോട് ചില കണക്കുകൾ തീർക്കാനുണ്ട്. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പലപ്പോഴും ഇന്തോനേഷ്യയുടെ വിമാനങ്ങൾ അപ്രത്യക്ഷമായ ഒരു സാഹചര്യമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് മൊസാദാണ് എന്ന് ഇന്തോനേഷ്യക്ക് വലിയ സംശയമുണ്ട്. അതായത് ഇസ്രായേലുമായി ഒരു നല്ല രീതിയിൽ പോകാത്ത, ഇസ്രായേലിനോട് താല്പര്യമില്ലാത്ത, ഇസ്രായേലിനെ എപ്പോഴും ഒരു കയ്യകലം നിർത്തുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. മൊസാദിനെ നല്ല രീതിയിൽ നിരീക്ഷിക്കുന്ന ഒരു രാജ്യമാണ്. അവരുടെ സൈന്യവും അത്യാവശ്യം നല്ല രീതിയിലുള്ള ശക്തമായ ഒരു സൈനിക സംവിധാനമാണ്. അത്യാവശ്യം ആയുധങ്ങളും എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു സ്വതന്ത്ര രാജ്യം.
എന്നാൽ ഇന്തോനേഷ്യയെക്കുറിച്ച് ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും അങ്ങനെ പുറത്തു വരാറില്ല. കാരണം അവർ ആരുമായും മെക്കിട്ട് കയറാൻ പോകാറില്ല, യുദ്ധമുഖത്തേക്ക് പോകാറില്ല, ആവശ്യമില്ലാത്ത പ്രതികരണങ്ങൾ നടത്താറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്തോനേഷ്യയുടെ ശക്തിയും അശക്തിയും ഒന്നും ഇതുവരെ എവിടെയും ചർച്ച ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം നിറകുടം തുളുമ്പാറില്ല എന്നാണ്. അതായത് ഇന്തോനേഷ്യ ശക്തമായ സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ്. ആ ഇന്തോനേഷ്യയാണ് ഇപ്പോൾ നേരിട്ട് ഫലസ്തീനികളെ സഹായിക്കാൻ, അവർക്ക് ആവശ്യമായ ഭക്ഷണം കൊടുക്കാൻ, മരുന്ന് കൊടുക്കാൻ, ഫലസ്തീനിൽ സമാധാനം നിലനിർത്താൻ, സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി നേരിട്ട് ഗസയിലേക്ക് വണ്ടി കയറാൻ തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായും സമാധാനം പുനഃസ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അത്തരത്തിലൊരു ദൗത്യവുമായി ഫലസ്തീനിലേക്ക് പോയാൽ പിന്നീട് ആ സമാധാനത്തിന് തടസ്സം നിൽക്കുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ അവിടെ നിലവിലുണ്ടെങ്കിൽ അതിനെ അവരേത് രീതിയിലാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. സമാധാനം നിലനിർത്താൻ വേണ്ടി പോകുന്ന ആളുകൾക്ക് അത് നിലനിർത്തേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യാനും അവർ തയ്യാറാകും എന്ന് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഇവിടെ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞ ഒരു സാഹചര്യമാണ് ജബലിയയിലെ അഭയാർത്ഥി ക്യാമ്പ് ആക്രമണവുമായി ബന്ധപ്പെട്ട്. ഈ ആക്രമണമാണ് ഇസ്രായേലിനെ ഇത്രമാത്രം ലോകരാജ്യങ്ങൾ വെറുക്കാൻ ഇവിടെ കാരണമായ ഒരു പ്രധാനപ്പെട്ട സംഭവം. കാരണം ഒന്നും അറിയാതെ കിടന്നുറങ്ങിയിരുന്ന പിഞ്ചുമക്കളെയും ഗർഭിണികളെയും ഒക്കെയാണ് ഒരാവശ്യവുമില്ലാതെ ഒരു കാരണവും കൂടാതെ ഇസ്രായേൽ കൊന്നു തള്ളിയിരിക്കുന്നത്, നരനായാട്ട് നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ മറ്റ് സ്പെയിനും അയർലൻഡും നോർവേയും ഒക്കെ ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കും, എംബസി അവിടെ പണിയും, എംബസി സ്ഥാപിക്കും എന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. അതുപോലെ ഇതിനു മുമ്പുണ്ടായ ചില കാര്യങ്ങൾ കൂടെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടി വരും. അതായത് ഇന്റർനാഷണൽ കോടതിയുടെ ഒരു ഇടപെടൽ, വംശഹത്യ അവസാനിപ്പിക്കണം, വെടിനിർത്തൽ ഉടൻ തന്നെ അവസാനിപ്പിക്കണം, അറസ്റ്റ് വാറണ്ട് ഉൾപ്പെടെ പുറപ്പെടുവിപ്പിച്ച ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുപോലെ തന്നെ യു എൻ പ്രമേയം പാസ്സായിട്ടുള്ള ഒരു പ്രമേയം നമുക്ക് എല്ലാവർക്കും അറിയാം. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ ഉണ്ടാകണം, ഇനിയും സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന നടപടി അവസാനിപ്പിക്കണം എന്ന ഒരു പ്രമേയം പാസാക്കി ഇസ്രായേലിനോട് നിർദ്ദേശിച്ച, ഇനി ഒരിക്കലും അത്തരത്തിൽ മുന്നോട്ട് പോകരുത് എന്ന് പറഞ്ഞ ഒരു സാഹചര്യം നിലവിലുണ്ട്. അതായത് അനുകൂല സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് ലോകരാജ്യങ്ങളുടെ പിന്തുണയുണ്ട്, യു എന്നിന്റെ പിന്തുണയുണ്ട്, അന്താരാഷ്ട്ര കോടതിയുടെ പിന്തുണയുണ്ട്. ഇതെല്ലാം നിലനിൽക്കുന്ന ഒരു സമയത്താണ് സാഹചര്യം അനുകൂലമെന്ന് മനസ്സിലാക്കി ഇന്തോനേഷ്യ ഇവിടെ ഫലസ്തീൻ വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഫലസ്തീൻ വിഷയത്തിൽ ഇന്തോനേഷ്യ ഇടപെടുന്ന സമയത്ത് തീർച്ചയായും ഇന്തോനേഷ്യ നോട്ടമിടുന്നത് ഇസ്രായേലിനെ തന്നെയാണ്, മൊസാദിനെ തന്നെയാണ്. ഇത്രമാത്രം ലോകരാജ്യങ്ങൾ ഇസ്രായേലിന് വെറുത്ത ഒരു സാഹചര്യം ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ സമാധാനം നിലനിർത്തുന്നതിനു വേണ്ടി ഇന്തോനേഷ്യൻ സൈന്യം ഫലസ്തീനിൽ ഇറങ്ങിയാൽ തീർച്ചയായും ആ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ട എല്ലാ നടപടികളും അവർ സ്വീകരിക്കും. തീർച്ചയായും അത്തരത്തിലൊരു നടപടിയിലേക്ക് ഇന്തോനേഷ്യ പോയാൽ ഇവിടെ ലോകരാജ്യങ്ങൾ ഇന്തോനേഷ്യക്ക് വലിയ പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഒരിക്കലും ഇന്റർനാഷണൽ കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്തോനേഷ്യക്ക് ഒരു തടസ്സമാകില്ല, യു എൻ ഇന്തോനേഷ്യക്ക് ഒരു തടസ്സമാകില്ല. അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇന്തോനേഷ്യ ശക്തമായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു സ്വതന്ത്ര രാജ്യം നേരത്തെ ഡയറക്റ്റായി ഇവിടെ ഫലസ്തീൻ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ, ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നിൽ നിന്ന് ഹൂത്തികളെയും ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഒക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇറാൻ മാത്രമാണ്. എന്നാൽ ഇപ്പോൾ പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്തോനേഷ്യ. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് സഹോദരങ്ങളെ സംരക്ഷിക്കുക എന്നത് എന്ന ഒരു പ്രഖ്യാപനം കൂടെ ഇവിടെ ഇന്തോനേഷ്യ നടത്തുകയാണ്. ഇനി ഇന്തോനേഷ്യ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. പ്രശ്നം അവസാനിക്കുകയാണെങ്കിൽ, അതായത് വെടിനിർത്തൽ അവസാനിപ്പിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം, അത്തരമൊരു സാഹചര്യത്തിലെ ഞങ്ങൾ അങ്ങോട്ട് പോകൂ എന്നുകൂടെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇന്തോനേഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആദ്യമായി ഇപ്പോൾ ഇസ്രായേൽ വെടിനിർത്താൻ തയ്യാറാണ്, ചില ഡിമാൻഡുകൾ മുന്നോട്ട് വെക്കുന്നു എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ആദ്യമായി ഇവിടെ ഞങ്ങൾ ഒരു ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന് പറഞ്ഞത് ഇസ്മായിൽ ഹനിയയാണ്. അതായത് ഇസ്രായേൽ ചില നീക്കങ്ങൾ നടത്തുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെയാണ് ഇസ്മായിൽ ഹനിയ ഒരു മുഴം മുന്നേറിഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് ഹമാസ് ഭരിക്കാൻ പാടില്ല, ഞങ്ങൾ വെടിനിർത്താൻ തയ്യാറാണ്, ഞങ്ങളുടെ പ്രശ്നം ഹമാസ് ആണ്, ഹമാസ് ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ വെടിനിർത്താൻ തയ്യാറാണ് എന്ന ഒരു പ്രഖ്യാപനം, അത്തരത്തിലൊരു കരാർ ഇസ്രായേൽ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ജോ ബൈഡൻ ഈ കരാറിനെ പിന്തുണച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് തീർച്ചയായും നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും, അതായത് ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഹമാസാണ് പ്രശ്നക്കാർ എന്ന് വരുത്തി തീർക്കുന്നതിനു വേണ്ടി ഇസ്രായേലിന്റെ ഒരു നാടകമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് മാത്രമല്ല പ്രശ്നം. അങ്ങനെയാണെങ്കിൽ അവർ ഹമാസിനെ മാത്രമാണ് ആക്രമിക്കേണ്ടത്. ഹമാസിനെ മാത്രം ആക്രമിക്കാതെ അഭയാർത്ഥി ക്യാമ്പുകളെയൊക്കെ ആക്രമിക്കുന്ന ഇസ്രായേൽ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹമാസ് മാത്രമാണ് പ്രശ്നം എന്ന് വരുത്തി തീർക്കുന്നതിനു വേണ്ടി ആവശ്യമില്ലാതെ ഒരു നാടകം കളിച്ചിരിക്കുകയാണ്. അവരുടെ പുതിയ തന്ത്രത്തിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ മേഖലകളിൽ നിന്നും ശക്തമായ അടി ഇപ്പോൾ വീണ്ടും ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് വെള്ളിയാഴ്ച അവർ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന് തൊട്ടടുത്ത ദിവസവും ഇവിടെ ഇസ്രായേലിന് വലിയ നഷ്ടമുണ്ടാക്കുന്ന രീതിയിലുള്ള ആക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഹമാസും വലിയ ചെറുത്തുനിൽപ്പ് നടത്തുകയാണ്. ഹൂത്തികൾ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ നേരിട്ട് ആക്രമിക്കുന്ന ആക്രമിച്ച് തകർക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവർ അവരുടെ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു കരാർ മുന്നോട്ട് വെക്കുക, തൽക്കാലം പ്രശ്നങ്ങൾ ഒന്ന് സോൾവ് ചെയ്യുക, അതായത് പരാജയപ്പെടും എന്ന തോന്നൽ ഉണ്ടാകുമ്പോഴൊക്കെ ഇസ്രായേൽ ഇത്തരത്തിലുള്ള കരാറുമായി മുന്നോട്ട് വരാറുണ്ട്. അല്ലെങ്കിൽ ഇസ്രായേലിനു വേണ്ടി ഇത്തരത്തിലുള്ള കരാറുമായി പലരും മധ്യസ്ഥത വഹിക്കാൻ വരാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ആത്മാർത്ഥമായി മുന്നോട്ട് വെക്കുന്ന ഒരു എഗ്രിമെന്റ് അല്ല. തൽക്കാലം ആളുകളുടെ കണ്ണിൽ പൊടിയിടുക, ഹമാസിന് ഭരണം കിട്ടുന്നതിന് വേണ്ടിയാണ് അവർ ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ നടത്തുന്നത്. സാധാരണക്കാരെ കുരുതി കൊടുക്കുന്നത് അവർക്ക് ഭരണം കിട്ടുന്നതിന് വേണ്ടിയാണെന്ന് ഫലസ്തീനിലെ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുക. ഈ ഒരു നീക്കമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു നീക്കത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഒരു നീക്കം ഒരാഴ്ച മുമ്പ് തന്നെ ഇസ്മായിൽ ഹനിയ നടത്തിയിട്ടുണ്ട്. കാരണം ഇസ്രായേൽ ഇത്തരത്തിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്, ഇത്തരം സാഹചര്യങ്ങളിൽ ഇത് അവരുടെ സ്ഥിരം പരിപാടിയാണ് എന്ന് മനസ്സിലാക്കി ഇസ്മായിൽ ഹനിയ ഒരാഴ്ച മുമ്പ് തന്നെ ഞങ്ങൾ ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും ഇവിടെ ഇസ്രായേൽ മുന്നോട്ട് വെച്ച എഗ്രിമെന്റ് ഹമാസ് അംഗീകരിക്കാൻ സാധ്യതയില്ല. കാരണം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീന്റെ ഭരണമല്ല പ്രധാനപ്പെട്ട പ്രശ്നം. നേരത്തെ ഭരിച്ച് കുളമാക്കിയ ആളുകളെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇസ്രായേൽ കണക്കാക്കുന്ന, ഇസ്രായേൽ പറഞ്ഞതനുസരിച്ച്, അമേരിക്ക പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളെ വീണ്ടും അവിടെ അധികാര സ്ഥാനത്തെത്തിച്ചാൽ തീർച്ചയായും ഫലസ്തീൻ ഇന്നത്തെ സാഹചര്യത്തെക്കാൾ മോശമായ ഒരു അവസ്ഥയിലേക്ക് പോകും എന്ന് ഹമാസ് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഭരണം മറ്റൊരാളുടെ കൈകളിൽ ഏൽപ്പിക്കാനുള്ള സാധ്യത ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കാരണവശാലും ജനങ്ങൾ ഹമാസിനെതിരാകാതിരിക്കുന്നതിന് വേണ്ടി, ഹമാസ് ഇസ്രായേൽ ഓടുന്ന നായയാണെങ്കിൽ അതിനൊരു മുഴം മുന്നേ എന്ന രീതിയിൽ നേരത്തെ തന്നെ ഒരു ഏറെറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇസ്രായേൽ തന്നെ പ്രശ്നക്കാർ, സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ സമ്മതിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ ഈ ഒരു നീക്കത്തിലൂടെ ഹമാസിന് കഴിയും. അത് വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമാകുന്നതാണ്. എന്തായാലും ഒരു കാര്യം ഏകദേശം ഉറപ്പാണ്, സ്വതന്ത്ര രാജ്യമായ, മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യ ഫലസ്തീനെ സഹായിക്കാൻ എത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അവരതൊരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്താറില്ല, ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാറില്ല. ഇവിടെ അനുകൂലമായ ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം മുതലാക്കുക, സഹോദരന്മാരെ സംരക്ഷിക്കുക, അതിനോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇസ്രായേലിനോട് തീർക്കാനുള്ള കണക്കുകൾ തീർക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു നല്ല അവസരമാണെന്ന് ഇന്തോനേഷ്യ മനസ്സിലാക്കിയിരിക്കുന്നു. നേരത്തെ ഇന്തോനേഷ്യയുടെ നിരവധി വിമാനങ്ങൾ കാണാതായിട്ടുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. മൊസാദുമായി അല്ലെങ്കിൽ ഇസ്രായേലുമായി നല്ല ബന്ധമില്ലാത്ത ഇന്തോനേഷ്യയെ പലപ്പോഴും ഇസ്രായേൽ രഹസ്യമായി അല്ലെങ്കിൽ ഇതുപോലെ ചതിയിലൂടെ പലതരത്തിലുള്ള അട്ടിമറികളും നടത്തി ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ജീവൻ തന്നെ ഇല്ലാതായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ വിമാനം തുടർച്ചയായി കാണാതാകുന്ന സാഹചര്യം അത് മൊസാദിന്റെ കളിയാണെന്ന് ഇന്തോനേഷ്യ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി സാഹചര്യം അനുകൂലമായി വന്നപ്പോൾ ഇന്തോനേഷ്യ ഇപ്പോൾ രംഗപ്രവേശം നടത്തിയിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഫലസ്തീനെ സഹായിക്കാൻ, ഗസയെ സഹായിക്കാൻ കൂടുതൽ ആളുകൾ തയ്യാറാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.